ഉപ്പും മുളകും പോലെ ജനപ്രിയമായൊരു സീരിയൽ മലയാള ടെലിവിഷനിൽ വേറെയില്ല എന്ന് തന്നെ പറയാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ടി ആർ പിയിൽ വൻ മുന്നേറ്റമാണ് ഈ സ്കിറ്റ് കോംബോ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിന് കാരണം സിദ്ധു എന്ന അളിയൻ കഥാപാത്രത്തിന്റെ എൻട്രിയായിരുന്നു. സ്കിറ്റ് കോംബോയിലെ പ്രധാന കഥാപാത്രങ്ങളിലൊന്നായ ലച്ചുവിന്റെ ഭർത്താവായ സിദ്ധു അളിയനായി അഭിനയിക്കുന്നത് യുവനടൻ സിദ്ധാർത്ഥാണ്. മുമ്പ് ഈ കഥാപാത്രം ചെയ്തിരുന്നത് നടനും അവതാരകനുമായ ഡെയ്ൻ ഡേവിഡായിരുന്നു. പക്ഷേ ആ കഥാപാത്രം വിജയിപ്പിക്കാൻ ഡെയ്ന് കഴിഞ്ഞില്ല. അങ്ങനെയാണ് ഈ റോളിലേക്ക് സിദ്ധാർത്ഥ് എത്തുന്നത്. ലച്ചുവായി അഭിനയിക്കുന്ന ജൂഹി സിദ്ധാർത്ഥും തമ്മിലുള്ള കോമ്പിനേഷൻ സീനുകൾക്കാണ് ആരാധകർ ഏറെയും. പ്രണയം, പ്രവാസിയുടെ ഭാര്യ റോളെല്ലാം തന്നെ മനോഹരമായി ജൂഹി കൈകാര്യം ചെയ്യുന്നുണ്ട്. ഉപ്പുമുളകിൽ അച്ഛന്റെയും അമ്മയുടെയും റോളുകൾ ചെയ്തിരുന്ന നിഷ സാരംഗും ബിജു സോപാനവും സ്കിറ്റ് കോംബോയിൽ നിന്ന് വിട്ടുനിൽക്കാൻ തുടങ്ങിയതിനു ശേഷം ടി ആർ പി ഇടിഞ്ഞിരുന്നു. സിദ്ധു ലെച്ചു കോംബോയാണ് കൊഴിഞ്ഞുപോയ പ്രേക്ഷകരെയും നഷ്ടപ്പെട്ട ടി ആർ പിയും തിരികെ പിടിച്ചത്. സിദ്ധാർത്ഥിന് മാത്രമല്ല ജൂഹിക്കും ഇതിൽ വലിയൊരു പങ്കുണ്ട്. ഒട്ടും ആർട്ടിഫിഷ്യലായി ഇല്ലാത്ത പക്വതയോടെയാണ് ഭാര്യ, അമ്മ, സഹോദരി റോളുകൾ ജൂഹി കൈകാര്യം ചെയ്യുന്നത്. സിദ്ധാർത്ഥിനോടൊപ്പമുള്ള കോമ്പിനേഷൻ സീനുകളിൽ അഭിനയിക്കുന്നതായല്ല, ജീവിക്കുന്നതായാണ് ജൂഹിയുടെ അഭിനയം കാണുമ്പോൾ തോന്നുന്നതെന്നും കമന്റുകളിലുണ്ട്. ഉപ്പും മുളകുമാണ് അഭിനയത്തിലേക്കുള്ള വഴി ജൂഹി തുറന്നുകൊടുത്തത്.